വൈദ്യന്മാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അയ്യക്കൂന മുവാളിബൻ അലാ ഖിറാഅത്തി കുതുബി ത്വിബ്ബി, മെഡിക്കൽ പുസ്തകങ്ങൾ നിരന്തരമായി വായിച്ചു കൊണ്ടിരിക്കണം. വമുലാസമത്തൽ ഉലമാഇ ബിഹി, വൈദ്യന്മാരുമായി എപ്പോഴും സമ്പർക്കം പുലർത്തുകയും വലിയ വൈദ്യന്മാരുമായി സഹവസിക്കുകയും ടൈം സ്പെൻഡ് ചെയ്യുകയും വേണം. ഫഇന്ന സ്വനാഅത്ത ത്വിബ്ബി ബഹ്റുൻ ലാ യുദ്റകു കഅറുഹു, ഈ വൈദ്യ മേഖല എന്ന് പറയുന്നത് എത്ര പഠിച്ചാലും അവസാനിക്കാത്തതാണ്. അപ്പോൾ താൽക്കാലികമായി ഏതെങ്കിലും യൂട്യൂബുകളോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലെ അൺഓതൻറ്റിക് വെബ്സൈറ്റുകളിലോ ലഭിക്കുന്നത് ഒരിക്കലും തന്നെ ഡോക്ടർമാർ അവലംബിക്കരുത്. മരുന്നുകൾക്ക് വേണ്ടി അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുക എന്ന രീതിയിൽ ഒരിക്കലും വൈദ്യന്മാർ ആയി മാറരുത്. പാരമ്പര്യ ഗ്രന്ഥങ്ങൾ വായിക്കണം, ആധുനിക പഠനങ്ങൾ വായിക്കണം, ഗവേഷണ പുസ്തകങ്ങൾ വായിക്കണം. അതുപോലെ തന്നെ മുതിർന്ന ആളുകളുമായി എപ്പോഴും സഹവസിക്കുകയും അവരോട് ചോദിച്ച് മനസ്സിലാക്കി പുതിയ പുതിയ അറിവുകൾ എപ്പോഴും നേടിക്കൊണ്ടിരിക്കുകയും വേണം.